എല്ലാം അറിയുന്ന, അതിസങ്കീർണമായതും അറിയുന്നവനാണ് ലത്തീഫായ അല്ലാഹു ജല്ല ജലാലു. അങ്ങനെയാണ് ഖുർആൻ അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് റബ്ബേ, നീ നിന്നെ എനിക്ക് കാണിച്ചു തന്നാൽ എനിക്ക് നിന്നെ കാണാൻ പറ്റും. അതുകൊണ്ട് നീ എനിക്ക് നിന്നെ കാണിച്ചു തരണം, അപ്പോഴേ എനിക്ക് കാണാൻ കഴിയുള്ളൂ. റബ്ബി അരിനി അൻദുർ ഇലൈക്. അദബുൻ മിൻ സയ്യിദിന മൂസ അലൈഹിസ്സലാം. മൂസ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് കാണിക്കുന്ന അദബാണത്. ഞാൻ നോക്കട്ടെ, അങ്ങനെയല്ല, നീ എനിക്ക് കാണിച്ചു തരികയാണെങ്കിൽ എനിക്ക് കാണാമല്ലോ. കാരണം കണ്ണുകളെ നിയന്ത്രിക്കുന്നത് നീയാണ്, മനസ്സുകളെ നിയന്ത്രിക്കുന്നത് നീയാണ്, മനുഷ്യഹൃദയങ്ങൾ അങ്ങനെയാണ്. മൈക്കൊക്കെയാണ്, എനിക്ക് സൗണ്ടില്ലാത്ത കുഴപ്പമേ ഉള്ളൂ. ലാ തുദ്രിക്കുഹുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. സലാം ഞങ്ങൾ മാക്സിമം നോക്കി. അല്ലാഹു ജല്ല ജലാലുവിന്റെ മഹത്തായ ഖുദ്റത്തിനെ മനസ്സിലാക്കി തരുന്ന ഒരു ചോദ്യം. അതുകൊണ്ടാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു നിലാവുള്ള രാത്രിയിൽ സ്വഹാബിമാരെ മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ടവരോട് ചോദിക്കുകയാണ്. അന്ന് പരിശുദ്ധമായ ആ രാവിൽ പൂനിലാ ഉദിച്ചു നിൽക്കുകയാണ്, പൂർണ്ണചന്ദ്രൻ. നബി ചോദിച്ചു, ഹൽ തുളാറൂന ഫീ റുഅയത്തിൽ ഖമർ ലൈലത്തൽ ബദർ. 14-ാം രാവിലെ ഈ പൂർണ്ണചന്ദ്രനെ കാണാൻ സ്വഹാബികളെ, നിങ്ങൾ ആർക്കെങ്കിലും തിക്കും തുരക്കും കൂടേണ്ടതുണ്ടോ? നിങ്ങൾ ആർക്കെങ്കിലും മറയുണ്ടോ? ഇന്നാൾ മാറി നിൽക്കട്ടെ, എന്നിട്ട് എനിക്കൊന്ന് കാണണം, അയാളൊന്ന് നീങ്ങട്ടെ, അയാളൊന്ന് ഇരിക്കട്ടെ, എന്നിട്ട് എനിക്കൊന്ന് കാണണം, അങ്ങനെ വല്ലതും തോന്നുന്നുണ്ടോ? ഇല്ല നബിയേ, ഞങ്ങൾ ഇങ്ങനെ നോക്കിയാ കാണുന്നില്ലേ? ഞങ്ങൾ ഓരോരുത്തർക്കും കാണാൻ പറ്റുന്നില്ലേ? കാണുന്നുണ്ടല്ലേ? എന്നാൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇന്നകും സതറൗന റബ്ബകും കമാ തറൗനൽ ഖമറ ലൈലത്തൽ ബദർ. ഈ 14-ാം രാവിലെ ചന്ദ്രനെ നിങ്ങൾ ഒരു തിക്കും തിരക്കും കൂടാതെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന പോലെ നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനെ ഒരു തിരക്കും കൂടാതെ നാളെ മഹ്ശറയിൽ വെച്ച്, ആഖിറത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ റബ്ബ് നിങ്ങൾക്ക് കാണിച്ചു തരും. ആ കാഴ്ചയാണ് സ്വർഗലോകത്തെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? അവിടുത്തെ ഹൂറികളോ അവിടുത്തെ ഭക്ഷണമോ അവിടുത്തെ സൂഖുൽ ജുമുഅയോ ഒന്നുമല്ല. സ്വർഗത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് അള്ളാഹുവിനെ കാണലാണ്. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ദുനിയാവിലെ മനുഷ്യന്റെ കണ്ണാണ് മനുഷ്യനെ ആസ്വദിപ്പിക്കുന്നത്, അല്ലേ? കണ്ണാണ് ഏറ്റവും കൂടുതൽ മനുഷ്യനെ ആസ്വദിപ്പിക്കുന്നത്. അതുകൊണ്ടേ കുട്ടികളെ ഈ മൊബൈൽ അഡിക്ഷൻ വരാൻ കാരണം.
TV ആണെങ്കിലും സ്ക്രീനാണെങ്കിലും മൊബൈലാണെങ്കിലും നമ്മുടെ കണ്ണാണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മുടെ കണ്ണാണ് ആസ്വദിക്കുന്നത്. കണ്ണിൻ്റെ ആസ്വാദനമാണ് നമ്മുടെ ബ്രെയിനിൻ്റെ ആസ്വാദനമായി മാറുന്നത് അല്ലേ? അല്ലേ മസൂദ് സാഹിബ്, അങ്ങനെയല്ലേ? പുതിയ മൊബൈലെല്ലാം വാങ്ങിച്ച് കയ്യിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങ് നോക്കുമ്പോൾ അതിൻ്റെ ക്ലാരിറ്റി, അതിൽ വരുന്ന വീഡിയോ, അതിൽ വരുന്ന പിക്ചർ, ഇത് കാണുമ്പോൾ എന്തോ ഒരു ഭയങ്കര സന്തോഷം വരുന്നില്ലേ? അപ്പം നമ്മൾ നോക്കുന്നത് എവിടെ? നമ്മുടെ ഏത് ഓർഗാനാണ് വർക്ക് ചെയ്യുന്നത്? കണ്ണാണ്, കാഴ്ചയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തിന്നുന്നുണ്ട് നമ്മൾ, നടക്കുന്നുണ്ട്, കയ്യും കാലും മണക്കുന്നുണ്ട്, അത്രയൊക്കെ ഉണ്ടെങ്കിൽ മണക്കുന്നുണ്ടാകും, കേൾക്കുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് എന്താ? നമ്മുടെ കണ്ണുകളാണ് അല്ലേ? അല്ലേ? സംശയമുണ്ടോ? നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് എന്താ? നമ്മുടെ കണ്ണല്ലേ? സ്വർഗലോകത്തിൻ്റെയും ഏറ്റവും വലിയ ആസ്വാദനം ഈ കണ്ണുകൾക്ക് പടച്ചതമ്പുരാനെ അള്ളാഹു കാണിച്ചു തരുന്നു എന്ന് പറയുന്ന മഹാത്ഭുതമാണ്. അത് ദുന്യാവിൽ നടക്കൂല എന്ന് മൂസ നബിക്കറിയാം, എല്ലാ അമ്പിയായിനും അറിയാം. അതുകൊണ്ട് മൂസ നബി ഒരു ചോദ്യം ചോദിച്ചു, റബ്ബേ, വേണമെങ്കിൽ നിന്നെ എനിക്ക് കാണിച്ചു തരാൻ കഴിയുമല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. അള്ളാഹു തആല അള്ളാഹുവിൻ്റെ അസലിയായ ആ ഒരു തീരുമാനത്തിൽ മാറ്റൊന്നും വരുത്തിയില്ല. റബ്ബ് തആല പറഞ്ഞു, ലൻ തറാനി, മൂസ നബിയെ, ഈ ദുന്യാവിൽ വെച്ച് നിങ്ങൾക്ക് എന്നെ കാണുക ഒരിക്കലും സാധ്യമല്ല. മുത്തുനബിയെ കൊണ്ടുപോയി അള്ളാഹു ഇസ്രാ കഴിഞ്ഞ് മിഅ്റാജ് ആ യാത്രയിൽ ഹബീബായ നബി തങ്ങൾ അള്ളാഹുവിനെ കണ്ടുവോ ഇല്ലയോ? ഉലമാഇൻ്റെ ഇടയിൽ ചർച്ചയാണ്, സ്വഹാബികൾക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു കണ്ടു. പക്ഷെ ഒരു വിഭാഗം പറഞ്ഞു ഹൃദയത്തിന്റെ ഖൽബിന്റെ കണ്ണുകൊണ്ടാണ് കണ്ടത്. ചില സ്വഹാബിമാർ ഇബ്നു അബ്ബാസ് തങ്ങളടക്കമുള്ളവർ പറഞ്ഞു, അല്ല, കണ്ടു എന്നത് മുഖത്തെ കണ്ണുകൊണ്ട് തന്നെയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അല്ല, അത് ഖൽബിന്റെ കണ്ണുകൊണ്ടാണ് കണ്ടത്. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബിനെ അള്ളാഹുവിന്റെ റസൂൽ കണ്ടു എന്നത് സാധ്യമായി എന്നതിൽ തർക്കമില്ല. കണ്ടത് മുഖത്തെ കണ്ണുകൊണ്ടാണോ ഖൽബിന്റെ കണ്ണുകൊണ്ടാണോ? ഈ പ്രപഞ്ചത്തെ മുഴുവൻ പടച്ചു പരിപാലിക്കുന്ന കാരുണ്യവാനായ അള്ളാഹു, പരിശുദ്ധരായ ഹബീബായ ലോകത്തിന്റെ ഗുരു അർ-റഹ്മത്തുൽ മുഹ്ദാ, കാരുണ്യമായി കരുണയായി ഒരു സമ്മാനമായി പടച്ചതമ്പുരാൻ മനുഷ്യരാശിക്കു നൽകിയ ലോകത്തിന്റെ ഗുരു നമ്മുടെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏഴാകാശങ്ങളുടെയും പരിധികൾ കടന്ന് വലിയൊരു യാത്ര ചെയ്യിപ്പിച്ച് മുത്തുനബി തങ്ങൾക്ക് വേണ്ടി ഒരു മഖാം, ഒരു സ്ഥാനം അള്ളാഹു തെരഞ്ഞെടുത്ത് ആ സ്ഥാനത്ത് വെച്ച് റബ്ബ് തആലയെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ അള്ളാഹുമായി ലിഖാ ചെയ്തു എന്ന് പറയുന്നത് പോലും നമ്മുടെ ബുദ്ധി കൊണ്ട് വ്യാഖ്യാനിക്കുക സാധ്യമല്ല. ഇത് മുഅ്ജിസത്താണ്. അള്ളാഹു സ്ഥലങ്ങൾക്കതീതനാണല്ലോ, സ്ഥലകാലങ്ങൾക്കതീതനാണല്ലോ. അങ്ങനെയാണെങ്കിൽ മഖ്ലൂഖിന്റെ ഒരു സിഫത്തിൽ നിൽക്കുന്ന ഹബീബായ നബി തങ്ങൾ ഖാലിഖിന്റെ മുതത്വല്ലബാത്തുകളെ, റിക്വയർമെന്റുകളെ എങ്ങനെ മീറ്റ് ചെയ്തു എന്നത് നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് അതിനെ മുഅ്ജിസത്ത് എന്ന് പറയാൻ കാരണം. ഇത് മുഅ്ജിസത്താണ്. ചില വിഷയങ്ങൾ അങ്ങനെയാണ്. അൽ-ഇസ്തിവാഉ മഅലൂം, അൽ-കൈഫു മഅലൂം, വൽ-കൈഫു മജ്ഹൂൽ, വൽ-ഈമാനു ബിഹി വാജിബുൻ, വസ്സുആലു അൻഹു ബിദ്അ. മഹാനായ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു വറഹ്മത്തുള്ളാഹി അലൈഹി, മഹാനായ മാലിക് ഇബ്നു അനസ് തങ്ങളുടെ വളരെ വിഖ്യാതമായ ഒരു സ്റ്റേറ്റ്മെന്റാണ്. രാജാക്കന്മാരുടെ അധികാരത്തിന്റെ സിമ്പലാണ് അർശ് എന്ന് പറയുന്നത്, സിംഹാസനം, ത്രോൺ. അർ-റഹ്മാൻ, കാരുണ്യവാനായ അല്ലാഹു, അലൽ അർശ് ഇസ്തവാ എന്ന ആയത്തിനെ വ്യാഖ്യാനിക്കുക പ്രയാസമാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല അത്. ഐ ഇസ്തൗല, അള്ളാഹുവിന്റെ അധികാരം, പടച്ചതമ്പുരാന്റെ അധികാരത്തിന്റെ സിമ്പലായി അർശിനെ അള്ളാഹു തആല പരിചയപ്പെടുത്തുമ്പോഴും ഒരു രാജാവ് സിംഹാസനത്തിൽ ഇരുന്നത് പോലെ എന്ന് അള്ളാഹുവിനെ കുറിച്ച് വിചാരിക്കുക പാടുള്ളതല്ല. എന്നിട്ട് ഇമാം മാലിക് എന്നവർ പറഞ്ഞു, അൽ ഇസ്തിവാഉ മഅലൂം. നമ്മളിപ്പോ ഇരിക്കുന്നത് ഫുലാനുൻ ഇസ്തവ അലൽ കുർസി, ഒരാള് ഒരു കസേരയിൽ മര്യാദയ്ക്ക് ഇരുന്നു, അതാണ് ഇസ്തവ. അപ്പൊ ഇസ്തിവാ എന്ന് പറയുന്നത് ആ വാക്ക് നമുക്ക് പരിചയമുണ്ട്, അൽ ഇസ്തിവാഉ മഅലൂം, നമുക്കറിയുന്ന കാര്യമാണ്. പക്ഷേ വൽ കൈഫ്, എങ്ങനെയാണ് അള്ളാഹു അവന്റെ അർശിൽ ഇസ്തിവാ ചെയ്തത്? മജ്ഹൂലുൻ, നമുക്കറിയൂല, അത് നമുക്കറിയൂല. ഇസ്തിവാ എന്ന് പറഞ്ഞാൽ നമുക്കറിയുന്ന വാക്കാ. പക്ഷെ അള്ളാഹുവിലേക്ക് ചേർത്തി പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല. ലൈസ കമിസ്ലിഹി ഷൈഉൻ, nothing and no one, nothing can be compared to Allah. ഒന്നും അള്ളാഹുവിലേക്ക് നമുക്ക് ചേർത്തി പറയുക സാധ്യമല്ല. നമ്മളറിയുന്നത് സൃഷ്ടിപ്രപഞ്ചം മാത്രമാണ്. വൽ ഈമാനു ബിഹി വാജിബ്. അള്ളാഹു അർശിൽ ഇസ്തിവാ ചെയ്തു എന്ന് പറയുന്ന ആയത്തിനെ അത് അള്ളാഹുവിന്റെ കലാമാണെന്നും ആ ആശയം എനിക്ക് മനസ്സിലായില്ല റബ്ബേ, പക്ഷെ അതിനൊരാശയമുണ്ട് എന്ന് വിശ്വസിക്കൽ നിർബന്ധമാണ്.
വസുആലു അൻഹു ബിദ്അ. അതെങ്ങനെയാണ്, എങ്ങനെയായിരിക്കും, എന്നാലും എങ്ങനെയായിരിക്കും? ഈ ചോദ്യം ബിദ്അത്താണ്, പാടില്ലെന്ന് മഹാനായ മാലിക് റഹ്മത്തുള്ളാഹി തആല അലൈഹി. അൽ അജ്സു അനിൽ ഇദ്റാഖി ഇദ്റാഖു. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ സംബന്ധിച്ച് പരിപൂർണമായി നമുക്ക് ഉൾക്കൊള്ളുക സാധ്യമല്ല എന്ന് വിശ്വസിക്കൽ, അതാണ് അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കൽ. ഇങ്ങനെ അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കുക എന്ന് പറയുന്നത് പരിപൂർണ അർത്ഥത്തിൽ എന്നെ കൊണ്ട് സാധ്യമല്ലെന്ന് മനസ്സിലാക്കൽ ഈമാനിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? എന്താ മസ്തൂർ സാഹിബ്, നിങ്ങൾ ഇവിടെ അല്ലേ? അള്ളാഹു തആലയെ സംബന്ധിച്ച് പരിപൂർണമായും റബ്ബ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് മനസ്സിലാക്കൽ, അതാണ് അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കൽ. ക്ലിയർ അല്ലേ? ഇതുപോലെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ മാത്സ് പഠിക്കുന്ന ഒരു കുട്ടിയെ സങ്കല്പിച്ച് നോക്കുക. മാത്തമാറ്റിക്സ് അല്ലേ, കണക്ക് പഠിക്കൂലേ? ആ കുട്ടിക്ക് എഞ്ചിനീയറിങ്ങിൽ മക്കൾ പഠിക്കുന്ന ഒരു ഇക്വേഷൻ തൻ്റെ ഉസ്താദ്, തൻ്റെ ടീച്ചർ കൊണ്ടുപോയി കൊടുത്തു. ഈ പ്രോബ്ലം ഒന്ന് സോൾവ് ചെയ്യേ എന്ന് പറഞ്ഞാൽ, ഒരു നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടിയാണെന്ന് സങ്കല്പിക്കുക. ഒരു 20-22 വയസ്സ് പഠിക്കേണ്ടത് ഈ കുട്ടിയുടെ കയ്യിൽ കൊടുത്ത് രണ്ട് കുട്ടികൾ സങ്കല്പിക്കുക. ഒരു കുട്ടി തിരിച്ചും മറിച്ചും ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ശരിയാവുന്നില്ല, ഉറക്കൊഴിച്ചിട്ട് എന്നിട്ട് പിന്നാലെ കൂടാണ്, നടക്കണില്ല. 2 ദിവസമായിട്ടും അവനെ കൊണ്ടാവുന്നില്ല, പക്ഷെ അവൻ വിടുന്നില്ല. ഒരു കുട്ടി അങ്ങനെ, ഇപ്പുറത്തൊരു കുട്ടി, ടീച്ചർ ഇത് എനിക്ക് മനസ്സിലാവുന്ന ക്വസ്റ്റ്യൻ അല്ല, ഇത് നിങ്ങൾ വേറെ ആർക്കും കൊണ്ടുപോയി കൊടുത്തോളൂ എന്ന് ആ കുട്ടി പറഞ്ഞാൽ ഈ രണ്ട് മക്കളിൽ ഏത് കുട്ടിക്ക് ആ ബുദ്ധിയുണ്ട് നിങ്ങൾ പറയാം? ആദ്യത്തെ കുട്ടിക്കാണോ രണ്ടാമത്തെ കുട്ടിക്കാണോ? രണ്ടാമത്തെ കുട്ടിക്ക്. എന്തുകൊണ്ട്? ഇതെനിക്ക് മനസ്സിലാവില്ല എന്ന് മനസ്സിലാവുന്നത് അറിവിൽപ്പെട്ട വലിയൊരു അറിവാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുന്ന വിഷയങ്ങളിൽ അൽ അജ്സു അനിൽ ഇദ്റാഖി ഇദ്റാഖു, എനിക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് പൂർണ്ണമായി എനിക്ക് ചിന്തിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല, എത്തും പിടിയും കിട്ടരുത്. അങ്ങനെയാണ് അള്ളാഹു ജല്ല ജലാലു. അതോ യുക്തിവാദികൾ പറയാം, ഞങ്ങൾ പരിശോധിച്ച് നോക്കട്ടെ, ഞങ്ങളെ കൊണ്ട് ആവോ നോക്കട്ടെ. നമുക്ക് സാധ്യമല്ലാത്ത തലം മനുഷ്യന്റെ ബ്രെയിനിന് ആക്സസ് ചെയ്യാൻ പറ്റാത്തത് ലോകത്തുണ്ട് എന്ന് മനസ്സിലാക്കൽ ഒരു ബുദ്ധിമാനിയുടെ അടയാളമാണ്. അതുകൊണ്ടാണ് ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ.
വഹുവൽ ലത്തീഫുൽ ഖബീർ. കണ്ണുകൾ എന്ന് പറയുന്നിടത്ത് ആ വാക്കിനെ അല്ലാഹു ഒന്നുകൂടെ വിശദീകരിക്കുന്നുണ്ട്. ഫഇന്നഹാ ലാ തഅമൽ അബ്സാർ വലാകിൻ തഅമൽ ഖുലൂബുൽ ലതീ ഫിസ്സുദൂർ. It is not the eyes that are blinded, but the hearts that are blinded. മനുഷ്യന്റെ കണ്ണുകൾക്കല്ല അന്ധത ബാധിക്കുന്നത്, കണ്ണുകൾക്കല്ല കാഴ്ചശക്തി നഷ്ടപ്പെടുന്നത്. കാഴ്ചശക്തി നഷ്ടപ്പെടുന്നത് മനുഷ്യന്റെ ഹൃദയത്തിന്റെ കണ്ണുകൾക്കാണ് എന്ന് ഖുർആനിന്റെ ഒരു അത്ഭുതമുള്ള ആയത്താണത്. It is not the eyes that are blinded. കണ്ണുകളല്ല അന്ധത ബാധ. എത്ര കണ്ണുപൊട്ടന്മാർ, കണ്ണു കാണാത്തവർ, അന്ധരായി ജനിക്കുന്നവർ എത്ര നല്ല മുഅ്മിനീങ്ങളായി ജീവിക്കുന്നുണ്ട്, എത്ര വലിയ ദൈവവിശ്വാസികളായി ജീവിക്കുന്നുണ്ട്. പ്രപഞ്ചത്തിലെ ഏറ്റവും പരമമായ സത്യം നമ്മെ പടച്ചൊരു പടച്ച തമ്പുരാൻ നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ്. ആ പടച്ച തമ്പുരാനെ നമ്മൾ കാണേണ്ടി വരും എന്ന് ചിന്തിക്കുകയും ബോധിക്കുകയും ചെയ്യുന്ന അറിവിനോളം വലിയ അറിവ് ലോകത്ത് വേറെയുണ്ടോ? അതുകൊണ്ടാണ് ഫഇന്നഹാ ലാ തഅമൽ അബ്സാർ, മനുഷ്യന്റെ കണ്ണുകളെ കൊണ്ട് കാണുക എന്നതല്ല വിഷയം. വലാകിൻ തഅമൽ ഖുലൂബുല്ലതീ ഫിസ്സുദൂർ, മനുഷ്യന്റെ ഹൃദയങ്ങൾക്ക് ഉൾക്കാഴ്ചയുണ്ടാവുക എന്നിടത്താണ് വിഷയം. കണ്ണുകൾക്ക് ഉൾക്കാഴ്ചയുണ്ടാകുന്നത്. പടച്ചതമ്പുരാനെ നിങ്ങളുടെ കണ്ണുകളെ കൊണ്ട്, നിങ്ങളുടെ ചിന്തകളെ കൊണ്ട് അള്ളാഹുവിനെ ഇദ്റാക്ക് ചെയ്യുന്നത് സാധ്യമല്ല. മനുഷ്യന്റെ ബുദ്ധിയെ, മനുഷ്യന്റെ കണ്ണുകളെ, മനുഷ്യന്റെ വിചാര വികാരങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നവനാണ് അള്ളാഹു. ഇന്നൽ ഖുലൂബ് ബൈന ഇസ്ബഉൈനി മിൻ അസ്വാബിഇർ റഹ്മാൻ. കാരുണ്യവാനായ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ വിരലുകൾക്കിടയിലാണ് മനുഷ്യരുടെ ഹൃദയങ്ങളെല്ലാം. യഖ്ലിബുഹാ കൈഫ യശാ, എങ്ങനെ വേണമെങ്കിലും ആ ഹൃദയങ്ങളെ മറിച്ചിടാൻ അള്ളാഹുവിന് കഴിയും. നമുക്കൊരു ഇഷ്ടം തോന്നിയ ആളോട് പിന്നെ വെറുപ്പ് തോന്നും, വെറുപ്പ് തോന്നിയിരുന്ന ആളുകളോട് പിന്നീട് ഇഷ്ടം തോന്നും, ചിലപ്പോൾ ഒന്നും തോന്നിയില്ല എന്ന് വരും. മനുഷ്യരങ്ങനെയാണ്, അങ്ങനെയല്ലേ? അതുകൊണ്ടാണ് മനുഷ്യന്മാർ കുറേ പുകഴ്ത്തി പറയുമ്പോൾ പൊങ്ങാൻ നിൽക്കേണ്ട കാരണം. കുറച്ച് കഴിഞ്ഞാൽ അവരെന്നെ താഴ്ത്തി പറയും ചെയ്യും. അപ്പം എന്ത് ചെയ്യുക? പൊങ്ങാണ്ടിരിക്കുക. മനുഷ്യന്മാർ അങ്ങനെയാണ്. ഒരാവേശത്തിന് ഇപ്പം എന്തൊക്കെയോ പറഞ്ഞെന്ന് വരും, കുറച്ച് കഴിഞ്ഞാൽ ആവേശമൊക്കെ പോയാൽ ചവിട്ടി തേക്കും ചെയ്യും. ഇത് മനുഷ്യന്റെ പ്രകൃതമാണ്.
കാരണം ഹൃദയങ്ങളെ നിയന്ത്രിക്കുന്നത് അല്ലാഹുവാണ്. യഖ്ലിബുഹാ കൈഫ യശാ, അതെങ്ങനെ വേണമെങ്കിലും മറിച്ചിടാൻ അള്ളാഹുവിന് കഴിയും. അതുകൊണ്ടാണ് പുണ്യനബി തങ്ങൾ പറഞ്ഞത്, ലോകത്തെ മനുഷ്യരുടെ മുഴുവൻ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി മനുഷ്യർക്ക് ഇഷ്ടമുള്ളത്, അവർക്കെന്താണോ വേണ്ടത്, അള്ളാന്റെ ഇഷ്ടമല്ല, അതിന് വിപരീതമായ മനുഷ്യരുടെ ഇഷ്ടങ്ങളൊക്കെ ചെയ്ത് നിന്റെ ചുറ്റുവട്ടത്തുമുള്ള ആളുകളെയൊക്കെ നീ സന്തോഷിപ്പിക്കാൻ തുനിഞ്ഞിട്ടും കാര്യമില്ല. അവരുടെ ഹൃദയങ്ങളിൽ നിങ്ങളോടൊരു സ്നേഹമുണ്ടാക്കി തരുന്നത് പടച്ചവനാ. അതുകൊണ്ട് ഇതൊക്കെ വിട്ടിട്ട് ആ മേലെയുള്ള പടച്ചവനങ്ങ് സന്തോഷിപ്പിച്ചാൽ ഇവരൊക്കെ ഓട്ടോമാറ്റിക്കലി റെഡിയാവും. അപ്പൊ നമ്മൾ നിസ്കാരവും മെഹറാജിന്റെ വലിയൊരു സമ്മാന നിസ്കാരമാണ്. നിസ്കാരവും നമ്മുടെ സുശീലങ്ങളും സത്യസന്ധതയും നമ്മുടെ സൽസ്വഭാവവും നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ അദ്കാറുകളും ഹബീബിന്റെ മേൽ ചൊല്ലുന്ന സ്വലാത്തുകളും ഇതൊക്കെ നിർത്തിവെച്ചിട്ട് ആളുകൾക്ക് വേണ്ടി കോലം കെട്ടാൻ തീരുമാനിച്ചു എന്ന് വിചാരിക്കുക. അതുകൊണ്ടൊന്നും ആൾക്കാർ ഇഷ്ടപ്പെടൂല. കാരണം എന്തേ? ജനങ്ങളെ കൽബിൽ മഹബ്ബത്ത് നൽകുന്നത് അള്ളാഹു ചെയ്യുന്ന പണിയാണ്. അത് പടച്ചോൻ ഇഷ്ടപ്പെടുത്തിയാലേ അള്ളാഹു അത് ചെയ്തു തരികയുള്ളൂ എന്നാണ്. സുബ്ഹാനല്ലാഹ്. എല്ലാം പടച്ചവന്റെ നിയന്ത്രണത്തിലാണ് ഈ ലോകത്ത്. അത് വല്ലാത്തൊരത്ഭുതമാണ്. സ്നേഹവും വെറുപ്പും മഹബ്ബത്തും കുറുഹും എല്ലാം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന്റെ മെഹ്ബൂബാണ്. അവിടത്തേക്കാളും മെഹ്ബൂബായ ഒരാൾ ഇനി ജനിക്കുകയുമില്ല, ജനിച്ചിട്ടില്ല, ജനിക്കാൻ പോകുന്നുമില്ല. അത് ഹബീബ് തങ്ങൾ മാത്രമാണ്.